ഇത്
നാരങ്ങ, ഓറഞ്ച്,
ഓറഞ്ച്,
പഴം.
പഴം, ബനാന അല്ലേ? ഇനി ചോക്ലേറ്റിന് പൂതിഞ്ഞ് പറയാൻ പാടില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, പറയില്ല.
ഇനി പറയില്ല, അത്രയും കിട്ടിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ഓ
കേട്ടോ. ഏ ആ എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ഏ ഏ ഒരു ടാറ്റ കൊടുക്ക്. ഹായ്.
ഇച്ച് കണ്ണാ കെട്ടി.
കണ്ണട കിട്ടിയില്ലേ?
ആ ആ
ഇഷ്ടായില്ലേ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടന് ഇപ്പോൾ ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങൾ ആളുകൾ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കും വേണം, അവൻ്റെ വിവരങ്ങളൊക്കെ അറിയും വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരു പെട്ടി നിറയെ ഉണ്ണിക്കുട്ടന് ചോക്ലേറ്റ് കൊടുത്തയച്ചിട്ടുണ്ട്. ഉണ്ണിക്കുട്ടന് പുതിയ മൊബൈലുണ്ട്. അച്ഛമ്മക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടന് ഇപ്പം എന്താണ്, ഇന്നലെയാണ് ഉണ്ണിക്കുട്ടൻ ഡിസ്ചാർജ് ആയത് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് പോയി നോക്കാം. ഉണ്ണിക്കുട്ടാ, ഏ ഉണ്ണിക്കുട്ട ഇപ്പൊ നീങ്ങി ഇങ്ങോട്ടൊക്കെ വന്നല്ലോ. ഏ ഞാൻ വന്ന് കണ്ടപ്പോ അല്ലാ, എന്തൊക്കെ കൊണ്ടുവന്നിക്കണ അറിയാ എനിക്ക്?
ഉം. ഉം.
ഏ
അച്ഛൻ മാറ്റി മേച്ച് ചോക്ലേറ്റ്
ഏ ആ ഇതെന്താ അറിയോ? ഏ
mobile അല്ലേ ചോക്ലേറ്റ്.
ഇത് ഫുള്ള് ചോക്ലേറ്റാ. ഏ ആ ഇത് ഫുള്ള് നിനക്ക് ചോക്ലേറ്റ്.
ആ ഉം. ഉം.
ഏ വേണോ എവിടെ വെച്ചാ?
ഇല്ല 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 ഇല്ല.
ഏ ഇതെന്താ അറിയോ നിനക്ക്? mobile. ഇതൊക്കെ നമുക്ക് തുറന്നു നോക്കണോ?
ആ.
പിന്നെ അത് ഇത് അച്ഛമ്മ വരൂ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഉം.
ഇത് അച്ഛമ്മക്കാണ്.
ആ
മാക്സി പാവാട എല്ലാം ഉണ്ട് കേട്ടോ. ഏ ഏ സന്തോഷായോ?
ആ ആ
ആ ഒക്കെ നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. ഓക്കെ. അപ്പൊ ഉണ്ണിക്കുട്ടാ, ഇതൊക്കെ പൊട്ടിക്കാൻ അവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
ആദ്യം നിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ.
ഉം. ഉം.
സുഖല്ല നിനക്ക്?
ഉം. ശരി.
ഇതിങ്ങനെ മാറ്റി വെക്കല്ലേ?
ഉം.
സുഖം തന്നെ പറയാ.
ഏ ഏ കാലൊക്കെ വേദന ആവും കേട്ടോ.
ആ.
ഏ നമുക്ക് പൊട്ടിച്ചു നോക്കാം. പിന്നെ ബട്ടൺസൊക്കെ കുളി ഒന്ന് കുളിച്ചോ?
ആ
കുളിച്ചു.
അച്ചമ്മ കുളിപ്പിച്ചെന്നോ?
പിന്നെന്താ,
ഏ അച്ചമ്മ ഉഷാറാണ്.
കുളിച്ചു. ഉം.
അച്ചമ്മ ഉണ്ണിക്കുട്ടനെ നോക്കാൻ വേണ്ടി നിൽക്കല്ലേ?
പൗഡർ
ഉം.
ഏ ആ
പൗഡർ നല്ല മണം, നല്ല മണം, സോപ്പ്.
ആ നല്ല നല്ല സുന്ദരനായിക്കണ കേട്ടോ. നിറം കൊറേ വെച്ചു ഉണ്ണിക്കുട്ടന്. പിന്നെ ഇത് കാലിന്റെ കെട്ടയക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ.
ആ
അഴിച്ചിട്ടില്ലല്ലോ?
ഇല്ല.
ഇല്ല,
അഴിച്ചു കൊടുക്കണോ?
ഉം. ഉപ്പാ.
ആ കുറച്ച് കഴിഞ്ഞിട്ട് അയക്കല്ലേ?
ഉം.
ആ പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ നല്ല സുഖല്ലപ്പോ?
നല്ലതാ. ഉം.
സന്തോഷായോ? ഏ ആഗ്രഹിച്ചതൊക്കെ അതാ നിന്റെ കൂട്ടുകാർ വാങ്ങി തന്നിട്ടുണ്ട്. നിന്റെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തര് ഉണ്ണിക്കുട്ടൻ എവിടെ, ഉണ്ണിക്കുട്ടൻ എവിടെ, എന്താണ് ഏ ഉണ്ണിക്കുട്ടനെ കാണാൻ ഞങ്ങൾ വരട്ടെ ചോദിച്ചുകൊണ്ടിരിക്കുക.
ഏ
അപ്പൊ എല്ലാരോടും സുഖാണ് പറയും, അങ്ങോട്ട് നോക്കി പറയും.
സുഖല്ലേ?
ആ എനിക്ക് സുഖാണ് പറഞ്ഞു കൊടുക്ക്.
ഉം. ഉം. ഇപ്പം സുഖമുണ്ട്.
സുഖമുണ്ട്.
ഉം.
വേദന കുറഞ്ഞോ ചോദിച്ചാൽ വേദന കുറഞ്ഞു പറയും.
ഉം. ഇപ്പം വേണമെന്നില്ല.
ആ സൂചി വെച്ചു.
ഇപ്പം സൂചി വച്ചു. ഉം.
ആ പിന്നെ എന്തൊക്കെയാ അവരോട് പറഞ്ഞു കൊടുക്കുക? ഏ ആ ഒന്ന് പോ.
എന്താ?
കരച്ചിലും വിളിക്കലും.
ആരെ? ഒരു പെണ്ണോ ഇങ്ങോട്ട് വന്നിരുന്നാ?
ആ അല്ല, വീട്ടിൽ നിന്ന് ഓരോ അപ്പുറം ചെയ്യണേ.
ഉം.
ആ ഹോസ്പിറ്റലിൽ നിന്നല്ലേ?
ആ പിന്നെ
ആ
വരാനും ഉണ്ണിക്കുട്ടനെ കാണാൻ.
ഉണ്ണിക്കുട്ടാ, ഹോസ്പിറ്റലിൽ വിശേഷം എന്തൊക്കെയാ പറഞ്ഞേ?
നല്ലതാ.
ഏ, എന്തൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
അവിടെ കോഴി ബിരിയാണി, വെള്ള ചായ, കടി, കപ്പിച്ച് ചപ്പാത്തി,
ആ ആ ആ ഒക്കെ തിന്നോ? ഓ, ഉഷാറായിക്കണേ. ഏ ചായ ഒക്കെ കിട്ടിയില്ലേ?
പിന്നെ ചായ,
ഏ, പാലുണ്ടായിരുന്നു.
പിന്നെ പാൽ.
ഇപ്പൊ പാല് ഇവിടെ കൊ- അച്ഛമ്മ വാങ്ങി തന്നില്ലേ?
ഉണ്ട്.
ആ അച്ഛമ്മനോട് പാ- അല്ല, ഇവിടുന്ന് പാല് തന്നില്ലേ?
ഇവിടെ കോഴിക്കോട്. ആ ആ ഇവിടെ.
ആ, ഇവിടുന്ന് പാലും മുട്ടയൊക്കെ ഇപ്പൊ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഉണ്ണിക്കുട്ടന്. അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന കുറെ സഹായങ്ങൾ കൊണ്ട് ഉണ്ണിക്കുട്ടന്റെ എല്ലാ കാര്യങ്ങളും ഇനി നമുക്ക് നടത്താൻ പറ്റും. കുറെ ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയായിരുന്നു അവിടെ? നല്ല രസമായിരുന്നോ?
ആ ഉണ്ട്, കിട്ടി.
കുറെ കൂട്ടുകാരെ കിട്ടിയില്ലേ? ഏ ആ, ഹോസ്പിറ്റലിൽ പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നേ? ഏട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഒക്കെ പറയുന്നാല്.
ഏട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, എല്ലാം ഉണ്ട്.
ആ, പറഞ്ഞോ.
ചേച്ചിമാർ, ഏട്ടന്മാരുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉം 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 എന്തൊക്കെ ചെയ്തെന്നാ അവര്?
കൂട്ടുകാരുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പിന്നെ പാത്രം കൊണ്ടാക്കും, മൂത്തയൊക്കെ കൊണ്ടാക്കും.
ഉം ആ, ബാത്റൂമിൽ കൊണ്ടുപോകും, മൂത്രമൊഴിക്കാൻ കൊണ്ടുപോകും. ആ, പിന്നെ
ഇപ്പോൾ mobile തന്ന മണ്ണ മണ്ണ് നമ്പർ തന്നു, വിളിക്കും.
ആ mobile നമ്പർ ആ തന്നു.
ആ പിന്നെ ചോറ്, കഞ്ഞി, ചപ്പാത്തി,
ആ, പിന്നെ ചോറ്, കഞ്ഞി ഒക്കെ ഫുഡൊക്കെ തന്നു. ആ, പിന്നെ എന്തൊക്കെയായിരുന്നു?
പിന്നെ അവിടെ സൂചി അടിച്ചു.
സൂചി അടിച്ചു. ഉം.
പിന്നെ ഗുളിക തന്നു.
ഗുളിക തന്നു. ആ, പിന്നെ
പിന്നെ പത്ത് മണിക്ക് ചായ, കഞ്ഞി ഒക്കെ.
ഉം ഉം ഒക്കെ ഉണ്ടായിരുന്നു. ഉം, പിന്നെ
പിന്നെ എന്താ, ഉച്ചക്ക് ചോറ്, മീൻ എല്ലാം ഉണ്ടായി.
ഉം ഉം ആ, പിന്നെ ഡോക്ടർ വന്നിരുന്നോ?
ആ വന്നു.
ആ, ഡോക്ടർ എന്താ ചോദിച്ചത്? എന്താ ചോദിച്ചത്?
പിന്നെ തിങ്കളാഴ്ച പോകണം.
ആ, ഇനി തിങ്കളാഴ്ച പോകണം.
ഒന്നും ചെയ്യില്ല.
പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
എന്തെങ്കിലും ഇങ്ങനെ അച്ഛമ്മ പറഞ്ഞ എന്താ കുത്തിയെടുത്തു എന്ന് പറഞ്ഞ എന്താ?
ആദ്യം നീരെടുത്താണ്.
നീര്, അതിൻ്റെ ഉള്ളിലുള്ള നീര്. ആ, മുട്ടിൻ്റെ ഉള്ളിൽ നീര് കുത്തിയെടുത്തു. ആ, രണ്ട് കാലിൻ്റെ. അപ്പോൾ കളറിങ് ബുക്കൊക്കെ കുറേ കിട്ടിയില്ലേ? ഉം. അപ്പോൾ കളറൊക്കെ കൊടുക്കുക കേട്ടോ. ഇനി ഫ്രീ ഉള്ള സമയത്ത് ഇവിടുന്ന് കൊടുക്കണില്ലേ?
കൊടുത്തു.
കൊടുക്കുന്നുണ്ടല്ലേ? ആ, പിന്നെ എവിടെ കൊടുത്ത് നമുക്ക് നോക്കാം. ആ, ഇതെന്താ?
ആപ്പിൾ,
ആപ്പിൾ. ആ, അപ്പോൾ വായിക്കാനൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇതോ?
മത്തം,
ആ, തണ്ണിമത്തൻ. ഇതോ?
മുന്തിരി,
മുന്തിരി. ഇത്
നാരങ്ങ, ഓറഞ്ച്,
ഓറഞ്ച്.
പഴം,
പഴം, ബനാന അല്ലേ ഇംഗ്ലീഷിൽ പറയാം. ഇതോ? അതറിയാം.
കറുത്ത,
കറുത്ത. ആ, കറുത്ത കറുത്ത. ഇത് മാങ്ങ.
മാങ്ങ.
ഇതറിയോ?
ഇല്ല.
സ്ട്രോബെറി.
ചോറ് ഇല്ല, കഴിച്ചില്ല.
സ്ട്രോബെറി തിന്നിട്ടുണ്ടോ? ആ, ഇനി നമുക്ക് വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ സ്ട്രോബെറി. ആ, ഇതൊക്കെ കൊടുക്കാനാ അല്ലേ?
ആ കൊ
ഇതൊക്കെ അറിയില്ലേ? ഇതെന്താ?
ചക്ക, കഞ്ചക്ക.
കൈതച്ചക്ക, പൈനാപ്പിൾ. ഓക്കെ, അപ്പം ഇനി വേറെ ഏതൊക്കെ കൊടുത്ത് കളറ്? ഇത് കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല, കൊടുത്തില്ല.
ആ, പശുവൊന്നും കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ല.
ഇതൊക്കെ നമുക്കിനി പിന്നെ കൊടുക്കാം. ഉണ്ണിക്കുട്ടൻ ചോക്ലേറ്റ് തുറക്കണ്ടേ?
ഉം, തുറക്കാം.
ഏ ഇഷ്ടമുള്ള ചോക്ലേറ്റ് ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
ഉം. ഉം.
ഇത് തുറക്കാൻ കത്രിക ഉണ്ടല്ലേ? ഓക്കെ, പൊട്ടിച്ചോക്കല്ലേ?
ഉം.
ഏ അപ്പോൾ ഇത് തന്ന ഒരാളുണ്ട് കേട്ടോ. ഏ നമ്മളെ വീഡിയോ കാണുന്ന ഒരാളാണ് നിനക്കിത് അയച്ചു തന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഓരോരോ thanks പറയ്.
Thanks.
ആ അപ്പോൾ ഏട്ടനോട് നമുക്കൊരു thanks പറയാം.
ഉം. ഉം.
അപ്പോൾ ഉണ്ണിക്കുട്ടന് ചോക്ലേറ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ഒരാൾ എൻ്റെ അഡ്രസ്സിലാണ് കേട്ടോ അത് അയച്ചു തന്നിട്ടുള്ളത്. ഉണ്ണിക്കുട്ടന് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഓന് ഹോസ്പിറ്റലിൽ വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ചോക്ലേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണല്ലോ ഉണ്ണിക്കുട്ട.
ഉം. ഇല്ല.
ഏ നിറയെ ചോക്ലേറ്റ് ഉണ്ട്. ഏ എല്ലാം കൂടി ഒപ്പം തിന്നണ്ട കേട്ടോ.
ഉം. ഇല്ല ഇല്ല.
ഏ കുറച്ച് കുറച്ച് തിന്നാ മതി.
ഉം.
ഏ അല്ലെങ്കിലേ എൻ്റെ വയറ് കേട് വരും.
ഉം.
ഇങ്ങോട്ട് നോക്ക്, ഇജ്ജെന്താ തീക്ക് നോക്കാത്തത്? ഏ തുറന്ന് നോക്ക് ഉണ്ണിക്കുട്ടൻ തന്നെ തുറക്ക്. ആ
ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ.
ആ
ആ, ചോക്ലേറ്റ്.
ആ
ഉം.
ഇതേതാണ്? എന്നാ പിടി.
ഉം.
ഏ
ആ.
ഏ ഇഷ്ടായോ?
ഉം.
ഏ
ഞാനാ ഭക്ഷണം പറഞ്ഞോട്ടാ.
ഇതോ ഇത് ചോക്ലേറ്റ് ആണ്.
ഇത് ആ.
ഏ ചിരിച്ചില്ല ചിരിച്ചില്ല, ചിരിച്ചു കൊടുക്ക് ചിരിച്ചു കൊടുക്ക്. ഏ ഏ ആ ഇനി ചോക്ലേറ്റിന് പൂതിഞ്ഞ് പറയാൻ പാടില്ല കേട്ടോ.
ഇല്ല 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 ഇല്ല, ഇനി പറയില്ല.
ഏ ഇനി പറയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത്രയും കിട്ടിയില്ലേ?
ആ ആ മതി.
ഇഷ്ടായില്ലേ?
ഉം.
ഏ നമുക്ക് ഇതിലിട്ട് നോക്കല്ലേ ഇനി?
ആ.
ഞാൻ ഇപ്പൊ കഴിക്കല്ലോ ഒന്നൊന്ന് ആദ്യം. ഏതാ ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഒന്നിപ്പോ കഴിക്കാം. ഏതാ വേണ്ടേ?
ഉം.
ഏന്നാ വേണ്ടേ?
ഇത്.
ആ അപ്പോൾ നമുക്ക് ഇത് പൊട്ടിക്കാം അല്ലേ?
ഉം.
ഏ ഏതാ ഇഷ്ടമുള്ള എടുത്തോ. മുകളിൽ ഇതല്ലേ?
ഇത് മതി.
ആ രണ്ട് കൈ കൊണ്ട് എടുത്ത് നോക്ക്.
ഒന്ന് മതി.
ആ ആ ഓക്കെ, എന്നാ പൊട്ടിച്ചോ. രണ്ടും പൊട്ടിച്ചോ. അപ്പോൾ ബൗണ്ടിയാണ് കേട്ടോ അവന് ഇഷ്ടമുള്ളത്.
ഉം.
ഏ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബൗണ്ടി കഴിച്ചോട്ടാ ആദ്യം. എടുക്ക്, മറ്റേ കൈ കൊണ്ട് എടുക്ക്.
ഇത് മതി.
എടുത്തോ. കഴിച്ചോ? ആ ഇഷ്ടായില്ലേ?
ആ.
ഏ ഇനി നമുക്ക് അടുത്തത് ഇത് ഇവിടെ പിടി. നമുക്ക് അടുത്ത mobile നോക്കാം.
അപ്പോൾ ഉണ്ണിക്കുട്ടന് mobile തന്നിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ പറഞ്ഞതാണ് ഉണ്ണിക്കുട്ടന് ഒരു mobile വാങ്ങി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ mobile ഏതാ നോക്കാം കേട്ടോ.
mobile.
mobile വേണ്ടേ?
ഉം.
ആ, അപ്പോൾ mobile താഴെ വീണ് പൊട്ടിയാലൊന്നും പേടിക്കണ്ട എന്നാ പറഞ്ഞിട്ടോ.
ഉം. ഇല്ല.
കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ ഏഹ് ഡിസ്പ്ലേ ഒക്കെ നൂറ് ദിവസം മാറ്റി തരും.
ആ. ഉം.
ഏഹ് മൂന്ന് വർഷത്തെ വാറണ്ടി ഒക്കെ ഉള്ള ഫോണാട്ടോ വാങ്ങിയിട്ടുള്ളത്.
ഉം.
ഓക്കെ,
ആ.
ഇത് ഉണ്ണിക്കുട്ടനാണ് ഈ ഫോണ്.
ആ.
ഏ എന്നാ thanks പറ.
ആ. Thanks.
ആ എന്നാ പിടിച്ചേ പിടിച്ചേ.
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് ആ കാണിച്ചു കൊടുക്ക, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക.
ഉം.
ഇങ്ങനെ കാണിച്ചു കൊടുക്ക കയ്യിൽ പിടിച്ചിട്ട്.
ടാറ്റ കൊടുക്കേ.
ആ അപ്പൊ നമുക്ക് ഉണ്ണിക്കുട്ടൻ്റെ ഒരു സെൽഫി എടുക്കല്ലേ ആദ്യം?
ആ.
ഏ ഉണ്ണിക്കുട്ടൻ്റെ ഒരു ഫോട്ടോ ആയിക്കോട്ടെ കേട്ടോ ആദ്യം എടുക്കുന്നത്.
ആ. ഉം.
അപ്പൊ നമുക്ക് രണ്ടാ കൂടി ഒരു സെൽഫി എടുത്താലോ?
ഉം. ഉം.
ഏ എന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കട്ടെ എങ്ങനെയുണ്ട്.
ഉം.
ചിരിക്ക്.
ഉം. കിട്ടില്ല. മതി.
ഏ ആ എന്നാ പിടിച്ചേട്ടോ.
ഉം. ഉം.
ഏ നമുക്ക് യൂട്യൂബും ഒക്കെ ഇതിൽ കാണണം കേട്ടോ.
ഉം.
ഏ അപ്പൊ നമുക്ക് സിം ഇതിൽ ഇട്ടെന്നാല് നെറ്റ് ഇതിൽ റീചാർജ് ചെയ്ത് തരാം കേട്ടോ.
ഉം.
ഏ ഉണ്ണിക്കുട്ടന് ഞങ്ങൾ വെറുതെ കളിക്കാനൊരു കണ്ണട വാങ്ങിയിട്ടുണ്ട്.
ഇത് കണ്ണടല്ലേ? ഏ, ഇച്ചെന്താ?
ഏ അത് ഞാൻ വെറുതെ വാങ്ങിയതാട്ടോ. ഏ ആ എല്ലാവർക്കും ടാറ്റ കൊടുക്ക്.
ഓ,
ഏ ഏ ഒരു ടാറ്റ കൊടുക്ക്. ഹായ്.
ഇച്ച് കണ്ണ കെട്ടി.
കണ്ണട ഇട്ടില്ലേ?
ആ.
ഇഷ്ടായില്ലേ?
ആ.
ഇത് പകല് കാണുള്ളൂ കേട്ടോ, രാത്രി കാണൂല.
ആ, ഇത് അച്ഛമ്മ കൊടുക്കാം.
ഇത് അച്ചമ്മക്ക് കൊടുക്ക.
ആ.
അച്ചമ്മക്ക്. ആ അപ്പൊ നല്ല ഭംഗിയുണ്ട് ഉണ്ണിക്കുട്ടനെ കാണാൻ.
ആ. ഉം.
ഇങ്ങോട്ട് നോക്കാം.
ആ.
ആ നമുക്ക് ഫോണില് ഒരു സെൽഫി എടുത്തു തരാം കേട്ടോ ഇത് വെച്ചിട്ടുള്ള. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും ഉണ്ണിക്കുട്ടനെ കാണാൻ. ആ
ഓ.
കുറച്ച് മാക്സി കഴിഞ്ഞ പ്രാവശ്യം തന്നെ അച്ചമ്മക്ക് എന്താ വേണ്ടി ചോദിച്ചപ്പോ എനിക്ക് മാക്സി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചമ്മേ ഇതാ അവിടെ വരൂ. ഇഷ്ടായോ?
ഇഷ്ടായി.
ഏ ഇതോ?
ആ, ഇതും.
ആ ഇനിയിപ്പോ അവിടെ അല്ലേ വേണ്ടേ?
അപ്പൊ അവിടെ.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് കുറച്ച് ആളുകൾ നമ്മളെ ഏൽപ്പിച്ച ഫണ്ടിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉണ്ണിക്കുട്ടൻ്റെ മൊബൈലാണ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഒരു സുഹൃത്തന്നെ വീഡിയോ കണ്ട ഒരു സുഹൃത്ത് പറഞ്ഞതാണ് mobile വാങ്ങിക്കൊടുക്കാൻ. അപ്പോൾ പേരും സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല, ആരും പറയണ്ട, അവരെ അവരുടെ മനസ്സിൽ നിന്ന് എടുത്ത് തന്ന ഒരു നല്ലൊരു പ്രവൃത്തിയാണ്. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു സൽക്കർമ്മമായിട്ട് സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഉണ്ണിക്കുട്ടന് ഒരുപാട് ആളുകൾ ഒരുപാട് സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇനി ചെയ്യേണ്ടത്? അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു ജനകീയ കമ്മിറ്റി കൂടിയിട്ട് ഉണ്ണിക്കുട്ടന് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഫണ്ടേ വന്നിട്ടുള്ളൂ. എന്നിരുന്നാലും അതുകൊണ്ടൊന്നും നമ്മൾ ഉണ്ണിക്കുട്ടന് വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം നമ്മൾ ആ വീഡിയോ ഇട്ട സമയത്ത് നമുക്ക് അവന് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കിട്ടേണ്ട കാര്യങ്ങൾ അവന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കമ്മിറ്റി കൂടിയ ആളുകൾ തന്നെ ഒരു ചെറിയൊരു പ്രൊജക്റ്റ് ഉണ്ണിക്കുട്ടന് വേണ്ടി മാത്രം ഇവിടെ മനസ്സിൽ ചെറിയൊരു പ്ലാനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മളോട് അതിലുള്ള മെമ്പർ നമ്മളെ കൂടെ ഉണ്ട്, അവർ സംസാരിക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേണ്ടി നമുക്ക് ആ ഒരു പ്ലാന് നിങ്ങൾക്കും കൂടി ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതൊന്ന് പ്രാവർത്തികമാക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു എന്താണ് നമ്മൾ ഉണ്ണിക്കുട്ടന് വേണ്ടി ചെയ്യേണ്ടതെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ നമ്മൾ ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് സഹകരിച്ചിട്ട് എന്താണെന്നുള്ള ഒരു ചെറിയൊരു പ്ലാന് ഇവരുടെ മൈൻഡിലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതാ ഇവരെ ഏറ്റവും ഒന്ന് പേരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കാം.
എൻ്റെ പേര് ഖാലിദ്, നമ്മൾ ഈ കമ്മിറ്റിയിലെ ചെയർമാനാണ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ജസ്റ്റിന് ചെയ്ത വീഡിയോകളെല്ലാവരും കണ്ടുക്കും ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓനെ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഒരു ചെറിയ വീട് നമ്മൾ അവൻ്റെ താഴെ ഇപ്പോൾ ഈ ബാത്റൂം അറ്റാച്ച്ഡോട് കൂടുതലൊരു വീട് ചെയ്തിട്ട് അവന് അതിലേക്ക് അവന് സ്വയം കട്ടിൽ നിന്ന് ഇറങ്ങി അതിൽ പോയി അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി പോരാനല്ലേ അതിലൊരു പതി. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശം നമ്മൾ മതിക്കുന്ന ഒരു വേസി വരെ നമ്മളതിൽ ഒറ്റ റൂമിൽ ഒറ്റ റൂമിലൊരു വീട്, അതിൽ അതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ഒരു നമ്മൾ റിമോട്ട് ചെയ്യുന്ന ഒരു കട്ടിൽ, ചെറിയ കട്ടിലുണ്ട്.
ആ ഒരു ഒറ്റ റൂമിൽ അല്ലേ? ആ ആ
അത് താത്താനും പൊന്നിനും അതിന്മേൽ കയറി അവനവൻ ഇരിക്കാൻ എല്ലാ സംവിധാനം.
അതിന് എത്രയാണ് ബഡ്ജറ്റ്?
അതിൻ്റെ ബഡ്ജറ്റ് നമ്മൾ ഒരു ഒരു എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ മനസ്സിലൊരു പ്ലാനാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്.
ആ
അപ്പോൾ അത് നമ്മളിവിടെ അതിന് സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്, ഇനിയിപ്പോൾ അവൻ്റെ വീൽ ചെയർ ഉണ്ട്, അതുവരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കാനുള്ളൊരു സംവിധാനത്തിൽ.
കാരണം ഇവിടെ ആവുമ്പോ സ്ഥലത്തിൽ ഓന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല.
ആ ഇവിടെ പുറത്ത് കാണുമ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കണം ഇവിടെ.
അതെ, അവർക്ക് സ്ഥലമുണ്ട് അല്ലേ?
അതിനേക്കാളും അവിടെ ഇതേ സ്ഥലത്തിന് അറുപത് സ്ഥലമുണ്ട്, ഇതിൻ്റെ ബാക്കല്ല
അവർക്ക് സ്ഥലമുണ്ട്, നല്ല നിരന്ന റോഡിനോട് ചേർന്ന് അവർക്ക് സ്ഥലമുണ്ട്.
നിരന്ന റോഡാണ്. അതെ,
അപ്പോൾ അവർക്ക് ഒരു റൂമില് ഒരു ഒരു ബെഡ്റൂം, അതുകൊണ്ട് തന്നെ ചാരിയിട്ട് ഒരു ചെറിയൊരു ബാത്റൂം, അതിലവന് ഇരുന്നിട്ട് നീങ്ങാനും ഇതിനൊക്കെ പറ്റുന്ന ഒരു വീൽ ചെയറും കാര്യങ്ങളും കട്ടില്, ഒരു എ സി കൂടി എ സിയും കൂടി ആ ഒരു ടി വി,
ഒറ്റ റൂമിൽ ഒറ്റ റൂമിൽ അതെ, കട്ടിലും ഒരു കട്ടിലും എ സി വരെ നമ്മളതൊരു ടി വി ഒക്കെ വേണമെങ്കിൽ നമ്മളത് ഓന് ഇനിയുള്ള കാലം ഒരു ഒരു അവന് ഹാപ്പിയായിട്ട് ജീവിക്കാമല്ലേ, ഒരു ഒരു ലക്ഷറി ലൈഫ്.
അതെ, ഒരു ലക്ഷറി ലൈഫ് അല്ലേ? ആ അതാണ് ഇവര് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതാണ് നമ്മളൊരു നമ്മളെ പദ്ധതി. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കുക.
ഏതായാലും അതെ
ഏ അത് ഞങ്ങളിവിടെ കമ്മിറ്റിയൊക്കെ കൂടിയിട്ടുള്ള തീരുമാനമാണ്. അതിൽ അതിൽ നിങ്ങളെല്ലാവരും സഹായിച്ചാൽ നമുക്കത് വിജയിപ്പിക്കാം. അതിനി ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്.
അതെ അതെ അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു പ്ലാനാണ്.
ഇപ്പോൾ ബാക്കി ജസ്റ്റിന് എന്താ
കാരണം ഉണ്ണിക്കുട്ടൻ ഈ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നതിൽ നിന്ന് ആ ആ വീട് നമുക്കൊന്ന് കാണാം.
അതവൻ്റെ ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലാണ് കാണാം.
ആ അപ്പൊ ഈ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒറ്റക്ക് ചടഞ്ഞിരുന്നിട്ട് അതിൽ നിന്നൊരു മാറ്റം, ഏഹ് കാരണം ഉണ്ണിക്കുട്ടൻ ഒരു റൂം, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂം, ഒറ്റ റൂം ഉണ്ടാക്കുക, അതിലൊരു ടി വിയും ഒരു എ സിയും ഒക്കെ വെച്ചുകൊടുത്തിട്ട് ഒരു ഒരു നല്ലൊരു ജീവിതം, ഒരു അവന് സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു സംവിധാനം അല്ലേ?
ആ ആ അതെ
ഏഹ് ആ ഒരു പ്ലാൻ അതാണ്.
അതെ അതെ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ പ്ലാൻ അതാണ്.
അപ്പൊ നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നടത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ ഒരു ഇതിന്റെ പറഞ്ഞു എസ്റ്റിമേറ്റിന്റെ കാര്യമൊന്നും കറക്റ്റ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതിന് ആരൊക്കെയാണ് മുന്നോട്ട് വരുന്നതെന്ന് നമുക്ക് വരുന്നതിനനുസരിച്ചേ പറയാൻ കഴിയുള്ളൂ. പിന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്ത് ഏറ്റെടുക്കുക എന്നുണ്ടെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നീക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരാൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എ സി കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ അതിക്കുള്ള ബെഡ് കൊടുക്കുക, ഞാൻ ക്ലോസറ്റ് തരാം എന്നുള്ള ആ ലെവലിലേക്ക് ഓരോരുത്തരും ഓരോന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അല്ലേ കഴിയും അല്ലേ?
അതിപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് നമുക്ക് എത്ര പെട്ടെന്ന് ചെയ്യാൻ.
പിന്നെ അത് മാത്രം പോരാ, ഒരു നല്ലൊരു റൂമും നല്ലൊരു സൗകര്യങ്ങളും ഉള്ളതോടൊപ്പം തന്നെ അവന്റെ ജീവിതമാർഗത്തിന് ഇനി അവനെ നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ടും ആ
തീർച്ചയായിട്ടും അവനൊരു ജീവിതത്തിനൊരു വരുമാനമാണ്. കാരണം തള്ളൻ്റെ കാലം കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ലാണ്.
അതെ
അപ്പോൾ അവനൊരു ഒരു നിശ്ചിത സംഖ്യ നമുക്ക് ബാങ്കിൽ എന്തോ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അങ്ങനെ വരുത്തണ്ടേ, അത് മാത്രം.
ആ കിട്ടുന്ന രൂപത്തിലല്ലേ?
അതായത് നമ്മളിപ്പോൾ ഒരു ഒരു ഫിക്സഡ് സംഖ്യ ഫിക്സഡ് ചെയ്തിട്ട് അതിൽ നിന്ന് അവൻ്റെ ഒരു ജീവിതത്തിനുള്ളൊരു മാർഗം അത് മാത്രം കിട്ടുക.
ആ ആ അതെ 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 ആ അതെ, കിട്ടുന്ന പൈസ ഫിക്സഡ് ആയിട്ട് ഇട്ട് അതിന്ന് മന്ത്ലി കിട്ടുന്ന രൂപത്തിൽ.
അതിലെ സംവിധാനമൊക്കെ ബാങ്കിലുണ്ട്, അങ്ങനെയൊക്കെ സംവിധാനമൊക്കെ ഉണ്ട്. പിരിച്ച് ഫിക്സഡ് അതിന് ഓരോ അതെ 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 സഹായിക്കും.
ആ അപ്പോൾ അതിനെല്ലാവരും സഹകരിക്കുക. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ ഓരോ ഷെയറും ഉണ്ണിക്കുട്ടനെ ജീവിതത്തിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ സാ ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ആ ഫസ്റ്റ് വീഡിയോ ഏറ്റെടുത്ത പോലെ തന്നെ ഉണ്ണിക്കുട്ടനെ ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹകരണവും സഹായവും ഒക്കെ വേണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ആ വീട് കാണാം.
വീട് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്താൽ അവൻ്റെ വീട് പറയണം.
അപ്പൊ ഇതാണ് ഉണ്ണിക്കുട്ടന്റെ വീട്. അപ്പൊ ഉണ്ണിക്കുട്ടന്റെ വീടിന്റെ ഉൾവശം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. അപ്പൊ താഴ്ഭാഗം നോക്കുമ്പോ തന്നെ നമുക്കറിയാം ഒരു വീൽ ചെയർ ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല, അത് നീക്കാൻ പറ്റുന്ന ഒരു സൗകര്യവും ഇവിടെ ഇല്ല. അപ്പോ റൂമിന്റെ അവസ്ഥയൊക്കെ ഇതാണ്. ഇതാ ഒരു ബെഡ്റൂം, അതിനോട് ചാരിയിട്ട് തന്നെയാണ്. ഇതാണ് അടുക്കള. ഏഹ് അച്ഛമ്മ ഇവിടെ അടുപ്പത്തിരിക്കുന്നുണ്ട്. ഇതാണ് അച്ഛമ്മ കേട്ടോ. അച്ഛമ്മന്റെ സ്നേഹം കണ്ടങ്ങള്. ഏഹ് അച്ഛമ്മക്ക് ഉണ്ണിക്കുട്ടനെക്കാളും ഭയങ്കര ചെറിയ കുട്ടികളെ മനസ്സാണ്. സന്തോഷായില്ലേ?
ആ ആ എന്തിഞ്ഞ പറയണ?
ഏ എന്നാ പറയാ, എന്താ പറയാനുള്ളത് പറ. ഏ അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഇന്നത്തെ.
എന്താ പറയണ?
അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഇനി കുറച്ചുകൂടി അടിസ്ഥാന സൗകര്യങ്ങളാണ് വികസിപ്പിക്കേണ്ടത്. കാരണം റൂമിൽ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ഉണ്ണിക്കുട്ടനുണ്ട്. അപ്പോൾ ഇനി ഒരു റൂമിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പ്രാവർത്തികമാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫണ്ട് ആവശ്യമാണ്. അപ്പോൾ ഇനി നിങ്ങൾ ആ ഫണ്ടൊന്ന് എത്തിച്ചു കൊടുക്കണം. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാൻ തീർച്ചയായിട്ടും ആകാശത്തിലുള്ള ആൾ നമ്മോട് കരുണ കാണിക്കുമെന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. അത് നമ്മൾ പല പേരുകളിലായിരിക്കും ഓരോരുത്തരും വിളിച്ച് പറയുണ്ടാവുക. അള്ളാന്നോ അതേപോലെ തന്നെ യേശുവെന്നോ അതേപോലെ തന്നെ ദൈവം എന്നൊക്കെ പറയുന്ന ആളൊക്കെ ഒന്ന് തന്നെയാണ്, എല്ലാം ഒരു ശക്തിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരം കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കുക. അതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങൾ ഒരിക്കലും നമ്മൾ സമ്പാദ്യം കുറക്കൂല എന്നുള്ളതും നമുക്കറിയാം. ദാനം കൊടുക്കുന്ന മുക്കുന്ന കിണറിലെ വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവനെ നമ്മൾ ചേർത്ത് പിടിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇവൻ്റെ പുഞ്ചിരിയിലെ ഏഹ് ഇവൻ്റെ പുഞ്ചിരി ഇനി നമുക്ക് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവരും കൂടെ നിൽക്കണം അല്ലേ? എന്നാ പറഞ്ഞു കൊടുക്ക്, എല്ലാവരും എനിക്കത് ചെയ്തു തരണമെന്ന് പറ.
എല്ലാ tribal
ആ എല്ലാവരും അത് ചെയ്യണം അല്ലേ? ഏ അപ്പോൾ എന്ത് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാളാ.
സപ്പോർട്ട്.
ഓക്കെ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ഭാഷയിൽ ഉണ്ണിക്കുട്ടൻ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ ചേർത്ത് പിടിക്കണമെങ്കിൽ നിങ്ങൾ ഫണ്ടുകൾ കഴിയുന്നത്ര അയച്ചു കൊടുക്കുക. എന്തെങ്കിലും നിങ്ങൾ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ പണം അയക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കമൻറ്റിലുണ്ട്. ഇനി അതിങ്ങനെ ചോദിച്ചിട്ട് എവിടെയാണ് സഹായിക്കാനുള്ള ഡീറ്റെയിൽസ് എവിടെ എവിടെ ചോദിക്കേണ്ട, കമൻറ്റിലാണ് കൊടുക്കുന്നത്. കാരണം വീഡിയോയിൽ കൊടുക്കാൻ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കമൻറ്റിൽ കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റിൽ നോക്കുക, അവന് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക അല്ലേ? എന്താ പറയുള്ളത് പറഞ്ഞു വന്നാൽ സഹായിക്കണം അല്ലേ?
ഉം. സഹായിച്ചു. ഉം.
ആ, അതന്നെയാണ് ഉണ്ണിക്കുട്ടനും നിങ്ങളോട് പറയാനുള്ളത്.
ഉം. ഉം.
വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, നല്ല റെസ്പോൺസാണ്, നല്ല കമൻസാണ്. ഉണ്ണിക്കുട്ടനായാലും വേറെയുള്ള വീഡിയോസ് ആയാലും ഒക്കെ നല്ല കമൻസൊക്കെ നല്ല റിപ്ലൈ ഒക്കെ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളെ പേജ് ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യാൻ മറന്നു പോവുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ യൂട്യൂബിൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ കൂടെ കൂട്ടുക. ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഉണ്ണിക്കുട്ട, നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞാൽ നോക്കട്ടെ ശരിയാവുമെന്ന്.
ഉം.
ആ പറയുന്നാൽ
ചെയ്യും. നോട്ട്
ആ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊക്കെ ചെയ്യും. ഉം.
ഓക്കെ.